ഹലോ, ആ ജാസിം എന്തേ വിളിച്ചിരുന്നു?
ആ കട്ടായിപ്പോയി.
ഏ
കട്ടായിപ്പോയി.
ആ എന്തേ?
നിങ്ങളെ പേരില്ലേ ദീ ദിവാൻ കോട്ട് നമ്മളെ കളറിലുള്ള വായക്ക് പെയിന്റ് അടിച്ചിട്ടുള്ള
ദിവാങ്കോട്ട്? ഹലോ, പറഞ്ഞോളി.
ദിവാൻ കോട്ടില്ലേ നമ്മളെ കൂടൊക്കെ കൂടൊക്കെ അടിച്ചിട്ടുള്ള ദിവാൻ കോട്ട് ബാക്ക് പെയിന്റിൽ
ദിവാങ്കോട്ടുണ്ട്. ഏ
മൗത്തർച്ചില്ലേനാ മൗത്തർച്ചി ബാക്ക്
മനസ്സിലായില്ല.
നിങ്ങൾ ബാക്കില്ലല്ലേ പാർട്ടി ഓഫീസിലില്ലേ ബാക്ക് പെയിന്റ് അടിച്ചിട്ട് വെള്ളം ദിവാൻ കോട്ട്
വെള്ള ദിവാങ്കോട്ടോ?
വെള്ളമല്ല, ബാ ബായൻ്റെ കളറുള്ള ബാക്കുള്ള പാർട്ടി ഓഫീസിലെ ഇരുപത്തഞ്ച്.
എങ്ങനെ?
നിങ്ങളെ ഇതില്ലേനാ ദിവാൻ കോട്ട് നമ്മളെ ഇതില്ലേ
ദിവാങ്കോട്ടുണ്ടായിരുന്നു വൺ സൈഡ്.
ഇങ്ങോട്ട് മറ്റേ ഇതില്ല മൂന്ന് കാലുള്ള മൂന്ന് കാലില്ലേ നാല് കാലുള്ള മൂന്നുള്ളത്
ഏ ഏ ഏ മൂന്നുള്ളോ?
നമ്മളല്ലേ മൂന്ന് കാലുള്ള ഇല്ലേ
നിങ്ങൾ നിങ്ങൾ ആർക്കാ വിളിക്കണേ? ഏ
മൂന്ന് കാലുള്ള
ഏ
മൂന്ന് കാലില്ല ഞാൻ ദിവാൻ കോട്ട്.
മൂന്ന് കാലിൽ ദിവാങ്കോട്ട് ഉണ്ടാവില്ല. ദിവാങ്കോട്ട് നാല് കാലല്ലേ ഉണ്ടാവുള്ളൂ പറഞ്ഞത്.
ആ കളറല്ലേ നമ്മളെ ബാക്കിലുള്ള പാർട്ടി ഓഫീസിൽ കൂടെ കൂടക്ക്
ഏ മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല ജാസിം.
നമ്മളെ കൂടക്കില്ലേ?
ഇത് മുബാറക്ക് ഫർണിച്ചറാണ്, മൂസാക്കാണ്.
പിന്നെ നമ്മളില്ലേ ബാക്കിൽ കൂടടിക്കുന്നത്
ഏ
അടിക്കുന്നത്.
ഇത് മുബാറക്ക് ഫർണിച്ചറാണ്.
അതെ,
ഞാൻ അവിടെ ദിവാൻ ഇറക്കിയത് മറ്റേ ഇതല്ലേ, നാല് കാലിലെ ദിവാൻ ഇറക്കി, മൂന്ന് കാലിലെ ദിവാൻ ആരിറക്കി?
നിങ്ങളല്ലേ മുമ്പ് നമ്മളെ ബായൻ്റെ നമ്മളെ കാമ്പ്
കാമ്പോ? മനസ്സിലായില്ല.
ഓ നിങ്ങൾ മറ്റേ ഇല്ലേ ദിവാൻ കോട്ട് മൂന്ന് കാലല്ലേ?
മൂന്ന് കാലിലെ ദിവാൻ കോട്ടില്ലാന്ന് നിങ്ങളെന്തായി പറയുന്നത്? മൂന്ന് കാലിന്മേൽ എങ്ങനെ ദിവാൻ കോട്ട് നിൽക്കല്?
നിങ്ങളല്ലേ നമ്മളെ ബാക്ക് ഇവിടെ കൂടക്ക് നമ്മളെ കൈക്കോട് പോലത്തെ നമ്മളെ ഇരുപത്
വായക്കോ? മനസ്സിലായില്ല. നിങ്ങൾ ആർക്കാ വിളിക്കണേ? എനിക്കോ അതോ വേറെ ആർക്കെങ്കിലോ?
കുളപ്പുറല്ലേ? കുളപ്പുറോ?
ആ, അത് കുളപ്പുറം തന്നെ, കുളപ്പുറം മൂസാജി തന്നെയാണ് ഈ വിളിക്കണത്, മുബാറക്ക് ഫർണിച്ചർ.
ആ നമ്മൾ നിങ്ങളെ ദിവാൻ കോട്ട് ഇറക്കി നമ്മളെ ബാക്ക് മറ്റേ പെയിന്റ് അടിച്ചിട്ടുള്ള
ദിവാങ്കോട്ട് ഞാൻ ഇറക്കിയിട്ടുണ്ട്. നാല് കാലിലെ ദിവാങ്കോട്ടാണ് ഇറക്കിയിട്ടുണ്ട്, മൂന്ന് കാലിലെ ദിവാങ്കോട്ട് ഇല്ല.
നിങ്ങളെ മറ്റേ ഇല്ലേ ഇത് മുഖത്തിറക്കി ബാക്ക്
എങ്ങനെ
ഇരുപത്തഞ്ചാം തീയതി മുപ്പത്.
നിങ്ങളതിൻ്റെ ഫോട്ടോ ഒന്ന് എൻ്റെ വാട്സപ്പിൽ ഇടുവോ?
നിങ്ങൾ ഹലോ ഹലോ
നിങ്ങളെങ്ങനെയാണെങ്കിൽ ഏ ആ ആ
കൂടെ പെയിന്റ് അടിച്ച പാർട്ടി ഓഫീസിൽ ഷോപ്പ്
ഏ എങ്ങനെ?
ഏ ആ
ഹലോ, നിങ്ങൾ മറ്റേ ഇല്ലേ നമ്മൾ ബായത്ത് ദിവാൻ കോട്ട് മൂന്ന് കാലുള്ള ഇരുപത്തഞ്ചാം തീയതി.
മൂന്ന് കാലിൻ്റെ ദിവാൻ കോട്ടില്ലാന്ന്. നിങ്ങളെന്താ ഈ മൂന്ന് കാലിൻ്റെ ദിവാൻ കോട്ട്? അത് ഏതാ ദിവാൻ കോട്ടെന്ന് എനിക്കറിയില്ല.
ഹലോ,
നാല് കാലിൻ്റെ ദിവാൻ കോട്ടേ ഉള്ളൂ. ദിവാൻ കോട്ട് നാല് കാലേ ഉള്ളൂ.
നാല് കാലിൽ തന്നെ മൂന്ന് മൂന്ന് മൂന്നായിട്ട് വന്നിട്ടില്ല പാർട്ടി ഓഫീസിൽ ഇരുപത്തഞ്ചാം തീയതി മുപ്പത്.
എവിടാ?
ഷോപ്പ്.
എങ്ങനെ?
ഹലോ,
ആ,
നമ്മളെ നമ്മളെ ഇത്.
നിങ്ങൾ ആള് മാറിയോ?
ഹലോ.
ജാസിം തന്നെയല്ലേ?
ഹലോ,
ആ, എന്താ ഇത് റേഞ്ചും ഇല്ല, എന്താ ഇപ്പം ഇതിങ്ങനെ?
റേഞ്ചില്ല.
ഇപ്പം കേൾക്കുന്നുണ്ട്, പറഞ്ഞോളി, എന്താണ് നിങ്ങളെ വിഷയം പറയ്.
ബാക്കി പാർട്ടി ഓഫീസില്ലേ മൂന്ന് കാലുള്ള ദിവാൻ കോട്ട് ബാക്ക്
പാർട്ടി ഓഫീസിലോ?
വാട വാടക്ക് കറുപ്പല്ല പേടിപ്പിക്കില്ലേ നിങ്ങൾ? ചുവപ്പ് കറുപ്പ്.
ഞാനങ്ങനെ പാർട്ടി ഓഫീസിലേക്കൊന്നും സാധനം കൊടുത്തിട്ടില്ലല്ലോ.
നിങ്ങളെ വന്ന് ഇരുപത്തഞ്ചാം തീയതി മുപ്പത്താം തീയതി നോക്കില്ലേ പാർട്ടി ഓഫീസിൽ?
ഏത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച്?
പിന്നെ അമ്മദാജിൻ്റെ കഥ കൊടുത്തിട്ടില്ലേ? അമ്മദാജിക്ക്
ഏ
അമ്മദാജിക്ക് നിങ്ങൾ വാടക വാടക കൊടുത്തിട്ടില്ലേ നിങ്ങൾ ഇരുപത്തഞ്ച് മുപ്പത് മൂന്ന് കാലുള്ള ദിവാന്?
മൂന്ന് കാലുള്ള ദിവാൻ ഞാൻ അടിക്കലേ നെല്ലുവായി. എന്നിട്ടല്ലേ മൂന്ന് കാലുള്ള ദിവാനെ പറ്റി വർത്താനം പറഞ്ഞില്ലേ? നമ്മളുടെ ദിവാൻ ഫുള്ള് നാല് കാല് കടഞ്ഞ കാലാ.
നിങ്ങൾ ആടക്കില്ലേ അമ്മദാജിൻ്റെ മറ്റേ പാണിയിൽ മുപ്പതാം തീയതി പാലത്തിൻ്റെ അടുത്ത് കൊടുത്തിട്ടില്ലേ നിങ്ങൾ?
ഏ
പാറക്കടവത്ത് മോത്തർച്ചി.
പാറക്കടത്തോ?
ആ മോത്തർച്ചിയില്ലേ ഇത് കുട്ടനാട്.
ഞാനങ്ങനെ പാറക്കടത്ത് സാധനമൊന്നും ഇറക്കിയിട്ടില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും പാർട്ടിയേക്കാ, ഞാനല്ല.
ആടെ നിങ്ങൾ കൊടുത്തിട്ടില്ല.
ഞാൻ അവിടെ നാസ്കോക്ക് മാത്രമേ, അവിടെ കടയിൽ മാത്രമേ ഇറക്കിയിട്ടുള്ളൂ.
നമ്മൾ ആടെ ഇതാക്കിയില്ലേ പിന്നെ പായപ്പറമ്പത്തിൽ പെയിനടിച്ചിട്ടില്ലേ കൂടക്ക് കറുപ്പ്.
കറുപ്പോ ചോപ്പോ ഏത് വേണമെങ്കിലും കളറുണ്ട്. പക്ഷെ വേറെ ഞാൻ വേറെ എവിടെയും പാർട്ടി ഓഫീസിലോ വേറെ എവിടെയും സാധനം കൊടുത്തിട്ടില്ലല്ലോ.
മറ്റേ ഇതില്ലേ നമ്മുടെ
അത് വേറെ ആരെങ്കിലേക്കാണ്, നിങ്ങൾ വേറെ ആളാ ആരെങ്കിലേക്കാണ് ഇന്നെ ഇന്ന ഇന്ന ഇന്നെ വിളിച്ച് തെറ്റിപ്പോയിട്ടുണ്ടാവും. എന്നാല്
ഇതില്ലേ മൂന്ന് കാലുള്ള ദിവാൻ കോട്ട് ഡെമോ.
മൂന്ന് കാലിൻ്റെ ദീവാങ്കോട്ട് ഇല്ലാന്ന് നിങ്ങളോട് ഈ പറഞ്ഞാലാണ് കേൾക്കൂലേ?
ഹലോ
നാല് കാലിൻ്റെ ദീവാങ്കോട്ടേ ഉള്ളൂ. ദീവാങ്കോട്ട് നാല് കാലിന്മേലെ അടിക്കുള്ളൂ, മൂന്ന് കാലിന്മേലെ നമ്മൾ അടിക്കൂലല്ലോ. നിങ്ങളെന്താ എവിടുന്നാണ് വിളിക്കണേ?
ഹലോ ഹലോ.
നാസ്കോന്നല്ലേ? ഏത്തക്കാല പോവാ.